ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ മുറ്റത്ത് നട്ട് വെച്ചിരിക്കുന്ന കുറച്ച് ഇഞ്ചിയുടെയും മഞ്ഞളിൻ്റെയൊക്കെ വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുതേ. ഇതുപോലെ ചാക്കിലൊക്കെ ഇഞ്ചി നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ നമ്മുടെ സിമെൻറ്റ് ചാക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നല്ല ഗ്രോ ബാഗ് പോലെയൊക്കെ ആക്കി അതിനടിയിൽ കുറച്ച് കരിയിലയൊക്കെ ഇട്ട് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് അതിൽ നിറച്ച് കൊടുത്തിട്ട് ആണ് ഇഞ്ചി നട്ട് കൊടുത്തിരുന്നത്. ഒരു മാസം ആയപ്പോഴത്തേക്കും നമ്മുടെ ഇഞ്ചിയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. എല്ലാ ചാക്കിലും തന്നെ ഇഞ്ചി മുള വന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ ലേറ്റായിട്ടാണ് ഇഞ്ചി നട്ട് കൊടുത്തത്, എങ്കിലും നമ്മുടെ ഇഞ്ചിയെല്ലാം മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറച്ച് ഇഞ്ചി ഞാൻ വെച്ചിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുകളിലായിട്ടാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറിപ്പോയി വീഡിയോ പിടിക്കാനായിട്ട് സാധിക്കത്തില്ല. ആ ഇഞ്ചിയൊക്കെ ഞാൻ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ മഞ്ഞൾ നട്ടു കൊടുത്തിരിക്കുന്നതാണ് ചാക്കിൽ. ഞാനിതുപോലെ എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ ചാക്കിലും ചെറിയ ഗ്രോ ബാഗിലുമൊക്കെ ആയിട്ട് കൃഷി ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതൊക്കെ നമ്മുടെ മഞ്ഞളാണ്. മഞ്ഞൾ ഇതുപോലെ ചെറിയ പത്ത് ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ട് കഴിഞ്ഞ വർഷം നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മഞ്ഞൾ ഉണക്കി എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പൊടിച്ചാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഇഞ്ചി കുറച്ച് മഞ്ഞളൊക്കെ ഇതുപോലെ ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് നട്ട് കൊടുക്കണം. തീർച്ചയായിട്ടും സ്ഥലമില്ല എന്ന് പറഞ്ഞ് ആരും മടിച്ചിരിക്കാതെ ഉള്ള സ്ഥലത്തൊക്കെ മുറ്റത്താണെങ്കിലും നമുക്കിതുപോലെ വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇഞ്ചി നമ്മൾ ചാക്കിലൊക്കെ നട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അധികം മണ്ണൊന്നും ആദ്യമേ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കരിയില നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കരിയില നന്നായിട്ട് നിറച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ചീമക്കൊന്നയുടെ ഇലയൊക്കെ കിട്ടുമെങ്കിൽ അതൊക്കെ നന്നായിട്ട് അടിയിൽ നിറച്ച് കൊടുത്തിട്ട് ചാണകപ്പൊടിയും മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചി നട്ട് കൊടുത്താൽ മതി. കടയിലൊന്നും പോയി ഇഞ്ചി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇനിയും ഇഞ്ചി നട്ട് കൊടുക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഇഞ്ചിയുടെ പീസൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒരു ചെറിയ ഇഞ്ചിയുടെ പീസ് എടുത്തിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ ആയിട്ട് ഇതുപോലെ ഇഞ്ചി കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിങ്ങനെ വർഷങ്ങളായിട്ട് ഇഞ്ചി ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെയാണ് ഇഞ്ചി കൃഷി ചെയ്യുന്നത്. ആ ഇഞ്ചി തന്നെ വിത്തിന് സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ട് വീണ്ടും നട്ടു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. വെളിയിൽ നിന്നൊന്നും ഇഞ്ചിയൊന്നും വാങ്ങിക്കാറേ ഇല്ല. ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയും ഇഞ്ചി നടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇനിയാണെങ്കിലും നമുക്ക് നട്ടു കൊടുക്കാം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനാണല്ലോ, വെളിയിലൊന്നും കൊടുക്കാൻ അല്ല, നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള ഇഞ്ചി ഇനിയാണെങ്കിലും നടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ടു കൊടുക്കാം. അതുപോലെ തന്നെ മഞ്ഞൾ ഞാൻ നടാനായിട്ട് കുറേ ഇച്ചിരി ലേറ്റായായിരുന്നു. മഞ്ഞൾ ഇതുപോലെ കുറച്ച് ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ട് നട്ട് വെച്ചിരിക്കുന്നതാണിത്. ഈ മഞ്ഞളിന് മുള വന്നിട്ടില്ല, കുറച്ച് ദിവസമായതേ ഉള്ളൂ ഇത് നട്ട് കൊടുത്തിട്ട്. മടി പിടിച്ചിരിക്കാതെ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യുക. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വലുതായിട്ടൊന്നും കൃഷിയിൽ ശ്രദ്ധിക്കാൻ സാധിക്കുകയില്ല. എങ്കിലും ഉള്ളതൊക്കെ നമുക്ക് സൂക്ഷിച്ച് വളമൊക്കെ കൊടുത്തെടുക്കാം. അധികം വളമൊന്നും മഴയത്ത് ചെയ്യാനും പറ്റത്തില്ല. എങ്കിലും മടിച്ച് നിൽക്കണ്ട, നമുക്ക് വഴുതനയും പച്ചമുളകും അതുപോലെയുള്ള പച്ചക്കറികളൊക്കെ നടാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.